നിർമ്മാണം പൂർത്തീകരിച്ച മുടിയ്ക്കൽ അൽ മുബാറക് യു.പി. സ്കൂളിലെ മറ്റപ്പിള്ളി സെയ്തു മുഹമ്മദ് സ്മാരക മന്ദിരത്തിന്റെയും ഹാജി ടി.എച്ച്. മുസ്തഫ സ്മാരക ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നടത്തി. വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യവും ഭൗതിക സാഹചര്യവും വിപുലപ്പെടുത്തി വിദ്യാലയത്തെ ഹൈടെക്കാക്കി മാറ്റുവാനുള്ള ശ്രമത്തിലാണ് അൽ മുബാറക് യു.പി. സ്കൂൾ. 9,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മറ്റപ്പിള്ളി സയ്യിദ് മുഹമ്മദ് സ്മാരക മന്ദിരത്തിന്റെ ഒന്നാം നില മുൻ മന്ത്രി ഹാജി ടി.എച്ച്. മുസ്തഫയുടെ സ്മരണയ്ക്കായി നാമകരണം ചെയ്തു. എസി ക്ലാസ് റൂമുകളോടെ പ്രവർത്തനം ആരംഭിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. എംഎൽഎ പി.വി. ശ്രീനിജൻ അധ്യക്ഷത വഹിച്ചു.
കാലത്തിനനുസരിച്ച് ആൾക്കാർ ചിന്തിക്കാൻ വേണ്ടി തയ്യാറാവണം. 15 മിനിറ്റ് കൂടുതൽ അല്ലെങ്കിൽ 15 മിനിറ്റ്, 30 മിനിറ്റ് കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിന് എന്തിനിത്ര ഉത്കണ്ഠപ്പെടുന്നത്? നമ്മുടെ മക്കൾ 15 മിനിറ്റ് പഠിച്ചോട്ടെ, ആ പഠിക്കുന്നത് നല്ല കാര്യമാണെന്ന് തന്നെ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് സംശയം ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ പറഞ്ഞ് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങളോട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് പലർക്കും അത് ബോധ്യപ്പെട്ടെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പരിഷ്കാരങ്ങൾ വരികയാണ്. നമുക്ക് ആർക്കും ഈ ലോകത്ത് നടക്കുന്ന പരിഷ്കാരങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ഒന്നും പറ്റില്ല. നമുക്ക് മാത്രം എങ്ങനെ മാറി നിൽക്കാൻ വേണ്ടി പറ്റും ലോകത്ത് നടക്കുന്ന പരിഷ്കാരങ്ങളിൽ നിന്ന്? അപ്പോ എന്നോട് കഴിഞ്ഞ കാലങ്ങളിൽ ഒരു കൂട്ടർ വന്ന് പറഞ്ഞു, ശനിയാഴ്ച ഞങ്ങൾക്ക് പരീക്ഷ മാറ്റി വെച്ചതാണ്. കേരളത്തിലാകെ 47 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതുന്ന പരീക്ഷ മാറ്റി വയ്ക്കുമെന്ന് പറയുമോ? എന്താണെന്ന് ചോദിച്ചു കാര്യം. ശനിയാഴ്ച ഞങ്ങളുടെ മതപരമായി പേപ്പറിലും പേനയിലും തൊടാൻ പാടില്ല. ഞാൻ പറയും, നിങ്ങൾ തൊടണ്ട, അത് പരീക്ഷ എഴുതാൻ പറ്റില്ല. പരീക്ഷ എഴുതണ്ട. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം 5-ഓ 10-ഓ രൂപയ്ക്ക് വേണ്ടി പരീക്ഷ മാറ്റിവെക്കുന്ന പ്രശ്നമേ ഇല്ല. ആ പരീക്ഷ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ വിശ്വാസം മാറി പരീക്ഷ എഴുതുന്നതിന് തയ്യാറായി. ലോകത്തൊന്നും സംഭവിച്ചില്ല എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
മാനേജർ എം.എസ്. അബ്ദുൽ നാസർ മന്ത്രിക്ക് ഉപഹാരം നൽകി. മന്ത്രി മാനേജരെ ആദരിച്ചു. ടി.എച്ച്. മുസ്തഫ അനുസ്മരണം, സ്ഥാപക മാനേജർ അനുസ്മരണം എന്നിവ മുടിക്കൽ ജമാഅത്ത് ചീഫ് ഇമാം സുഫിയാൻ ബാഖവി നടത്തി. ജീവകാരുണ്യ പ്രവർത്തകൻ പി.എം.എ. സലാം വിശിഷ്ടാതിഥിയായി. ഇരുനിലകളിലായി ഒൻപത് ക്ലാസ് മുറികളിൽ പൂർണ്ണമായും എസിയും ഇന്ററാക്റ്റീവ് പാനൽ സംവിധാനവും ഒരുക്കി സജ്ജമാക്കിയിട്ടുള്ളതാണെന്ന് ഹെഡ് മിസ്ട്രസ് ഷിബി സി, മാനേജർ എം.എസ്. അബ്ദുൽ നാസർ എന്നിവർ അറിയിച്ചു.
1983-ൽ എന്റെ പിതാവ് സ്ഥാപിച്ച അൽ മുബാറക്ക് യു.പി. സ്കൂള് ഇന്ന് അതിന്റെ പടവുകൾ ചവിട്ടിക്കയറി പുതിയ മന്ദിരത്തിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി നമ്മുടെ കുട്ടികൾ പ്രവേശിക്കുകയാണ്. അത് പൂർണ്ണമായും നമ്മൾ എസിയോട് കൂടിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. കൂടാതെ ഇൻട്രാക്റ്റിംഗ് പാനൽ, അത് നമ്മുടെ എംഎൽഎ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് തുടർന്ന് നമുക്ക് ആ ക്ലാസ്സുകൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ അധ്യാപകർക്ക് കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് എന്തെല്ലാം രീതിയിൽ ആധുനിക രീതിയിൽ പഠനത്തിന് സൗകര്യപ്പെടുത്താനാണ് മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതിന് ഉള്ള എല്ലാ പ്രവർത്തനത്തിൻ്റെയും കൂടെ എഇഒയും വിദ്യാഭ്യാസ വകുപ്പും അധ്യാപകരും രക്ഷകർത്താക്കളും എന്നോടൊപ്പം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി.
പള്ളിപ്പുറം അൽ മുബാറക് യുപി സ്കൂളിന് ഇന്ന് ഒരു ചരിത്ര മുഹൂർത്തമാണ്. 1983-ൽ പരേതനായ മറ്റപ്പള്ളി സെയ്ദ് മുഹമ്മദ് സാഹിബ് സ്ഥാപിച്ച മനോഹരമായ ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് കൂടി നമ്മളുടെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു പുതിയ മന്ദിരം എന്ന ആശയവുമായി ഇപ്പോഴത്തെ മാനേജർ ശ്രീ അബ്ദുൽ നാസർ സാർ പുതിയ ഒരു മന്ദിരം പണിയണമെന്നുള്ള സ്വപ്നമാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഇൻട്രാക്റ്റീവ് പാനൽ സംവിധാനത്തോടു കൂടിയ ഹൈടെക് ക്ലാസ് മുറികളും എല്ലാ ക്ലാസ് മുറികളിലും കുട്ടികൾക്ക് ഏറ്റവും സുഗമമായ പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് എസി സൗകര്യം ഒരുക്കുന്ന എറണാകുളം ജില്ലയിലെ തന്നെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഞങ്ങളുടെ ഈ അൽ മുബാറക്. തീർച്ചയായും നമ്മുടെ ഈ വിദ്യാലയം ഈ നാടിനു വേണ്ടി സമർപ്പിക്കപ്പെടുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ മക്കൾക്കും ഈ നാടിനും കലാ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തിന് എന്നും ഒരു മുതൽക്കൂട്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. പെരുമ്പാവൂർ സബ് ജില്ലയിലെ എല്ലാ തരത്തിലുള്ള പഠന പാഠ്യേതര വിഷയങ്ങളിലും അതുപോലെ ശാസ്ത്ര രംഗങ്ങളിലും എല്ലാ മത്സരങ്ങളിലും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന നമ്മുടെ ഈ വിദ്യാലയം ഏറ്റവും അഭിവൃദ്ധിയിലേക്ക് കടക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ്.
പെരുമ്പാവൂർ എഇഒ ബിജിമോൾ ആശംസകൾ നേർന്നു.
എഇഒ എന്ന നിലയിൽ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും നൽകുന്നു. പുതിയ കെട്ടിടത്തിന്റെ പണി എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ ഇനി കുറച്ച് മഴവെള്ള സംഭരണി അങ്ങനെ തുടങ്ങുന്ന ചെറിയ ചെറിയ പണികളാണ് ബാക്കി നിൽക്കുന്നത്. അതുകൂടി തീർന്നാൽ, എഎക്സിയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ നമുക്ക് നമ്മുടെ കുട്ടികളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി ഇരുത്താമെന്നുള്ളതാണ് പറയാനുള്ളത്. കുട്ടികളെ കയറ്റിയിരുത്താൻ ഇത്രയും മനോഹരമായി എസിയോട് കൂടിയ ഒരു കെട്ടിടം നമ്മുടെ സബ് ജില്ലയിലല്ല, ജില്ലയിലല്ല, കേരളത്തിൽ തന്നെ ഇതാദ്യമായിട്ട് ഒരു അനുഭവമായി മാറുന്നു. ഇത് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
മുൻ ജില്ലാ പഞ്ചായത്ത് vice president advocate BA Abdul Muthalib, Vazhakulam block panchayat president KM Anwar Ali, panchayat president Gopal deo, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീർ തുകൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News bureau, Vazhakulam.